ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരെയും വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. അപ്പം ഞമ്മളൊന്ന് ഇവിടെ ഒരു അടിപൊളി കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇതേതാ, ചിക്കനോ ബീഫോ ഒന്നും വേണ്ട, ഒരു പച്ചക്കറി ഒന്നുമില്ല കേട്ടോ. വെറും ഉള്ളിയും തക്കാളിയും കുറച്ച് തേങ്ങയും. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതാണ് കാട്ടിത്തരാം. അതിക്ക് നമ്മൾ 2 ഗ്രാമ്പും ഒരു പൊട്ട് പട്ടയാണ് ഇട്ടിക്കണത്. അപ്പോൾ അത് പെരുംജീരകം, കുറച്ച് തേങ്ങ. കുറച്ച് തേങ്ങ പറഞ്ഞാൽ കുറച്ച് മതി കേട്ടോ, ഒരു മുറിൻ്റെ പകുതി മതി. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂട്ടിയിട്ടുണ്ട്. ഈ പൊട്ട് കടലയും കൂടി ആ തേങ്ങ അരക്കണ കൂട്ടത്തിൽ കൂടി കൂട്ടി അരച്ചിങ്ങാണ്ടേ ഇതാ ഒരു 2 ഉള്ളിയും തക്കാളി അതുകൊണ്ട് അരക്കുക. അതേമാതിരി തന്നെ ഒരു 4 ഉള്ളിയും തക്കാളിയും അതേമാതിരി ചെറുതാക്കിയാണ്ട് വെട്ടും ചെയ്യുക കേട്ടോ. നമ്മൾ താളിച്ചാൻ അരിയണ മാതിരിയല്ല, സമൂസയ്ക്കൊക്കെ അരിയണ മാതിരി ഒന്നങ്ങോട്ട് ഇതാക്കിയാണ്ട് അരിയുക റൗണ്ടിൽ. അപ്പോൾ നമ്മളിത് അവിടെ അരച്ചു കൊടുത്തിങ്ങനെ ഇനി നമ്മളിതിൻ്റെ താളിച്ചുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, എളുപ്പമാണ് പരിപാടി. ഇതാ ഒരു കഷ്ണം പട്ടി, ഒരു 2 ഗ്രാമ്പു അതിക്ക് ഇട്ടു. ഏലക്കായ നമ്മളിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏലക്കായ ഇട്ടാൽ വിശേഷമാണ്. നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി അയക്കാൻ ഇട്ടിക്കണം കേട്ടോ, സവാള. അതൊന്നും അങ്ങോട്ട് വാടിയാൽ മതി, കൂടുതൽ വാടേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ ഇറച്ചിയും മീനൊന്നുമില്ലല്ലോ, കഷ്ണങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്താ ഞങ്ങൾക്കൊരു 4 പച്ചമുളകും എരിവിന്. എരിവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ട് കേട്ടോ. അത് നമ്മളെ പച്ചമുളക് നമ്മളെ തൊടുവിലുള്ളത് തന്നെയാണ്. അപ്പോൾ നല്ല എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു 3 എണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അരച്ച് വെച്ചത് നമ്മൾ അരച്ച് വെച്ചിക്കണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അരക്കണ കൂട്ടത്തിൽ കൂടെ ആയിക്കൂടെ അരച്ചാലും മതി കേട്ടോ. ചെറിയൊരു പുട്ട് കുറച്ച് ഒരു വാസനക്ക് മാത്രം, കുറുമ ആകുമ്പോൾ അതിൻ്റേതായത് വേണ്ടേ. അപ്പോൾ അതിന് കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാസന ചൊയക്കും. അപ്പോൾ അതുകൊണ്ട് കൂടരുത് കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി അതും ഒന്നങ്ങോട്ട് വാടിയിട്ടേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉപ്പല്ല ഉപയോഗിക്കുന്നത്, കല്ലുപ്പാണ്, പൊടിയുപ്പല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. കാരണം കല്ലുപ്പിൽ മണ്ണുണ്ടാവും. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ടുങ്ങാണ്ട് കഴുകിയിട്ടാണ് ഒഴിക്കൽ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തക്കാളി ഉള്ളി പാർന്നു കൊടുത്തു കേട്ടോ. അതൊന്നും ഇങ്ങോട്ട് വാസന മാറിയിട്ടേ അതിക്ക് വേണ്ട വെള്ളമാണ്ട് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇനിയിപ്പോൾ അതിക്ക് കൂടുതൽ കൂട്ടാനൊന്നുമില്ല കേട്ടോ, ഇതന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേറെയും ചേൽക്ക് ചെയ്യുക. എങ്ങനെ കടലമാവ് ഇതേമാതിരി മസാലകൾ കൊടുത്തിട്ട് തേങ്ങയും പൊട്ടുകടലയും ഇല്ലാതെ അങ്ങനെ ആക്കാം. ഇനി തേങ്ങയും കടലമാവുമായിട്ട് അങ്ങനെ ആക്കാം, പല രീതിയിലും ആക്കാം. ടേസ്റ്റാണ് നമുക്കിത് ചപ്പാത്തിക്കും ദോശക്കും ഇഡ്ഡലിക്കും ചായക്കടിക്ക് ഏതൊക്കെ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്, ഏതിന് വേണമെങ്കിലും ടേസ്റ്റാണ് കേട്ടോ. ഇനി ഫുഡ് ചോറിനും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മളൊക്കെ പരീക്ഷിക്കും, കാരണം അത് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്താൽ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഇതുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്താൽ ശരിയാവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒതുങ്ങി നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ല കാര്യമാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പം ഇനി അതൊന്നെടുത്ത് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് തിളച്ചിട്ട് വേണം നമ്മൾ തേങ്ങയും പൊട്ടുകടലയും അരച്ചത് അതിക്കണ്ട് ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് നല്ലോണം ഇളക്കണം. ഇളക്കാതെ ഒന്നായിട്ട് കട്ടയായി പോവും, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നല്ലോണം ഇളക്കണേ. എന്താ അപ്പോൾ അതാ കുറുമ റെഡി ആയിക്കണ്. പുതിയാപ്പിളക്കാക്കാക്ക് പോകാനുള്ള തിരക്കുവാണ്. അപ്പം തന്നെ വേഗം ആക്കുകയാണ്. ചോറും കറിയും അത് അതിൻ്റെ ഒപ്പം വേണം. അപ്പോൾ കറി തന്നെ എടുത്താൽ മതി എന്ന് കരുതിങ്ങാണ്ടാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കുറുക്ക് വരും കേട്ടോ, നല്ലോണം കുറുകും. അപ്പം നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുമല്ലോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ഒന്നുണ്ട് ബെല്ലൈക്കൻ അമർത്തിക്കോണ്ടി. അപ്പോൾ അതാ തളിച്ചിട്ടുണ്ട് കേട്ടോ. ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും താത്താൻ്റെ കുട്ടികൾ മറക്കരുത്. ഒരു ലൈക്കും കമൻറ്റും അവിടെ കൊടുത്തോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം അവിടെ ഉണ്ടാവുമല്ലോ, അതവിടെ എഴുതിക്കോണ്ടി. അപ്പോൾ അതാ ഇത് തിളച്ചു. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് തിളച്ചോട്ടെ കേട്ടോ. തേങ്ങ ഉള്ളതല്ലേ, അപ്പം നമുക്ക് വെച്ചാലും കേടരില്ല, വെച്ചും കൂട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.